കാട്ടുപന്നിയെ വേട്ടയാടി പിടിച്ച കേസിലെ പ്രതികൾ പിടിയിൽ. മാന്നാമംഗലം ദർബ ഭാഗത്തു നിന്നും കാട്ടുപന്നിയെ കെണിവെച്ച് പിടിച്ച രണ്ടുപേരെ മാന്നാമംഗലം ഫോറസ്റ്റ് സ്റ്റേഷൻ ഉദ്യോഗസ്ഥർ പിടികൂടി. മാന്നാമംഗലം ദർബ സ്വദേശി നെല്ലിക്കമലയിൽ പത്രോസ് മകൻ 49 വയസ്സുള്ള ഡോൺ, ആശേരിക്കാട് വട്ടംകണ്ടത്തിൽ ചാക്കോ മകൻ വർഗീസ് എന്ന് വിളിക്കുന്ന 61 വയസ്സുള്ള തങ്കച്ചൻ എന്നിവരെയാണ് പിടികൂടിയത്. ഡോണിന്റെ വീട്ടിൽ നിന്നും പന്നിയെ പിടികൂടുവാൻ ഉപയോഗിച്ച കേബിൾ കുരുക്കുകളും നാടൻ തോക്കിൽ ഉപയോഗിക്കുന്ന ഈയക്കട്ടകളും കരിമരുന്നും പന്നിയിറച്ചി കറിവെച്ചതും ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ പിടിച്ചെടുത്തു. പട്ടിക്കാട് റേഞ്ച് ഫോറസ്റ്റ് ഓഫീസർ സി പ്രജിക്ക് കിട്ടിയ രഹസ്യ വിവരത്തെ തുടർന്ന് മാന്നാമംഗലം സ്റ്റേഷനിലെ probationary range officer Shinu Muhammad, deputy range forest officer A Shajahan, deputy range forest officer grade MP Sajeev Kumar, beat forest ഓഫീസർമാരായ T U Rajkumar, M N Shiju, K V Deepu, K S Shiju, N B Dhanya, T S Anjana, P A Jayan, Prabin എന്നിവർ ചേർന്നാണ് പ്രതികളെ പിടികൂടിയത്.